Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ വാഹനങ്ങൾ വാങ്ങു വാങ്ങുന്നവർ ഇത് കാണാതെ പോകരുത്. ഇതാണ് എൻ്റെ ഇന്നത്തെ വിഷയം. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നവർ ഇതൊന്ന് കാണാതെ പോകരുത്. നിങ്ങളിതൊന്ന് കാണണം. വാഹനങ്ങൾ ഒരാൾക്കൊരു സമ്പാദ്യം തന്നെയാണ്, ഇല്ലേ? വാഹനങ്ങൾ സമ്പാദ്യമാണ്. ചിലവര് ലോൺ ആണെങ്കിലും റെഡി ക്യാഷ് ആണെങ്കിലും പലരുടെയും ഒരു ചിരകാല സ്വപ്ന സാക്ഷാത്കാരമാണ് സാക്ഷാത്കാരമാണ് ഒരു വാഹനം. പല നാളത്തെ അവരുടെ ഒരു ചിരകാല അഭിലാഷമായിരിക്കും ഒരു വാഹനം വാങ്ങാൻ എന്നുള്ളത്. ചിലപ്പോൾ അത് സെക്കൻഡ് ഹാൻഡ് ആകാം, അല്ലെങ്കിൽ പുതിയതാകാം. അങ്ങനെ അവർക്കിടെ ആഗ്രഹം സഫലീകരിക്കുന്ന ഒരു സമയമാണത്. ഒരു വാഹനം പോലും ഇല്ലാത്ത ഒരു വീട് പോലും ഇന്ന് കേ കേരളത്തിലെ അപൂർവവും, ഇല്ലേ? ഒരു വാഹനം ഇല്ലാത്തൊരു വീട് ഇന്ന് കേരളത്തിൽ അപൂർവമാണ്. നാല് വീ വീലർ ഉണ്ടെങ്കിൽ ഒരു ടൂ വീലർ എങ്കിലും കാണും, ഇല്ലേ? നാല് വീലർ വണ്ടി ഇല്ലെങ്കിലാ ഒരു ടൂ വീലറെങ്കിലും ഒരു വീട്ടിൽ ഇന്നത്തെ കാലത്ത് കാണും. ഒരു വാഹനം ഒരാൾക്ക് സന്തത സഹ സഹചാരിയാണ്, ഇല്ലേ? ഒരു വാഹനം എന്ന് പറഞ്ഞാൽ അയാളുടെ സന്തത സഹചാരി. ഒരു വാഹനം മാറി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് മറിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അത് വിൽക്കുകയോ ചെയ്യുന്നവരെയും അതവൻ്റെ കൂടപ്പിറപ്പാണ്. പിന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ആ വാഹനം അവൻ്റെ കൂടെ എപ്പോഴും, ഇല്ലേ? അപ്പൊ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ആ വാഹനം എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാവും. ഒരു വാഹനം ഒരാൾക്ക് സന്തത സഹചാരിയാണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരാളുടെ ജീവന ഉപാധിയുമാണ് ഒരു വാഹനം, ഇല്ലേ? വാഹനം കൊണ്ടാണ് പലരും ജീവിക്കുന്നത്. അപ്പൊ വാഹനം ഒരു ഉപജീവന ഉപാധിയാണ്, ജീവിതത്തിന്റെ ഭാഗമാണ്, അവൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ് ആ വാഹനം. ഒരു വാഹനം ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു കാര്യവും, ഇല്ലേ? ഒരു വാഹനം ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു കാര്യവും കൂടിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യം വേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള പുതിയ വാഹനങ്ങളിൽ കയറുവാനും താക്കോൽ കൈവശം വാങ്ങുവാനും ഒരു നല്ല തീയതിയും നല്ല നക്ഷത്രവും നല്ല മുഹൂർത്തവും വളരെ അത്യാവശ്യമായി നോക്കേണ്ടതാണ്, ഇല്ലേ? നമ്മളൊരു പുതിയ വാഹനം വാങ്ങുമ്പോൾ, സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ പോട്ടെ, ഒരു പുതിയ വാഹനം വരുമ്പോൾ ആ പുതിയ വാഹനത്തിൽ കയറുന്നതിന് ഒരു സമയമുണ്ട്. ഓരോ നക്ഷത്രത്തിലും ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്.
ഇല്ലേ? ചില നക്ഷത്രങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യാം, ചില കാര്യങ്ങൾ ചില നക്ഷത്രങ്ങളിൽ ചെയ്യാൻ പാടില്ല. ഇപ്പൊ വിവാഹ കാര്യത്തിന് ചില നക്ഷത്രങ്ങൾ പാടില്ല, ചില നക്ഷത്രങ്ങൾ എടുക്കാം. അതേപോലെ തന്നെ വീട്ടിലെ മറ്റ് ചില കാര്യങ്ങൾക്ക്, ശുഭകാര്യ മംഗളകരമായ ചില കാര്യങ്ങൾക്ക് ചില നക്ഷത്രങ്ങൾ എടുക്കാം, ചില നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല. അതുപോലെ ഭൂമി സംബന്ധമായ ചില കാര്യങ്ങൾക്ക് ചില നക്ഷത്രങ്ങൾ എടുക്കാം, ചില നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള സമയം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് ജ്യോതിഷ സംബന്ധമായി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ പുതിയ വാഹനത്തിൽ കയറുന്നതിന് ഒരു നക്ഷത്രം നോക്കണം. പുതിയ വാഹനത്തിൽ കയറാൻ പറ്റിയ ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രത്തിലാണ് പുതിയ വാഹനങ്ങളിൽ കയറും കയറാനും അതിൻ്റെ താക്കോൽ വാങ്ങാനും ചില നക്ഷത്രങ്ങളും അതേപോലെ തന്നെ ചില മുഹൂർത്തങ്ങളും ഉണ്ട്. എപ്പോൾ ഏത് സമയത്തും താക്കോലും വാങ്ങിയ വണ്ടി കയറി പോയ പോണത് ശരിയല്ല, അതൊരു നല്ല ഇതല്ല, അല്ലേ? വിശ്വാസം ഉണ്ടെങ്കിൽ, വിശ്വാസമില്ലാത്തവനെ എന്ത് വേണമെങ്കിലും ആകാം, വിശ്വാസമില്ലാത്തവനെ എന്ത് വേണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു വിശ്വാസമുള്ളവനാണെങ്കിൽ കൃത്യമായി അതേപോലെയുള്ള സമയവും മുഹൂർത്തവും നോക്കി ആ വാഹനത്തിൽ കയറിയാൽ തീർച്ചയായിട്ടും അവന് ആ വാഹനം കൊണ്ട് ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ, ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊന്നും നോക്കാത്തവർ ചിലപ്പോൾ പല ചെയ്താൽ ചില അപകടങ്ങളിലൊക്കെ ചെന്ന് ചാടിയെന്ന് വരും. ചില പുതിയ വാഹനങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കുക, ചില അപകടത്തിൽപ്പെടാം. ഇതൊക്കെ കണ്ടിട്ടില്ലേ? നല്ല പുതുപുത്തൻ വാഹനമായിരിക്കും അത്. ചിലപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് വന്ന സമയത്തായിരിക്കും ഉള്ളിക്ക് തട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ അതേപോലെയുള്ള. ഇതിപ്പോ അന്ധവിശ്വാസം എന്ന് പറയും ചിലവര്, അല്ലേ? ഒരു അന്ധവിശ്വാസവും ഇല്ല, ചെൽ വിശ്വാസം തന്നെയാണ്. ചില നക്ഷത്രങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് ഞാനല്ല പറയുന്നത്, പൂർവിക ആചാര്യന്മാർ എഴുതി വച്ചിട്ടുള്ള കാര്യമാണ്. അതിൽ ഒരു അന്ധവിശ്വാസക്കേടുമില്ല, ഒരു അന്ധവിശ്വാസം അല്ല അത്. അത് ശരിക്കും ദൈവികമായ കാര്യങ്ങളാണ്. ഇന്ന നക്ഷത്രങ്ങളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇന്ന മുഹൂർത്തങ്ങളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് ആചാര്യന്മാർ, ജ്യോതിഷ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഞാനോ എന്നെ പോലെയുള്ള ജ്യോത്സ്യന്മാർ പറയുന്ന കാര്യമൊന്നും അല്ലത്. അപ്പൊ അത് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നെന്ന് മാത്രം. അപ്പൊ ഇങ്ങനെയുള്ള വണ്ടി പുതിയ വാഹനത്തിൽ കയറുമ്പോ നമ്മ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് നമ്മൾക്ക് ഒരു ദിവസത്തൊക്കെ രണ്ട് ദിവസത്തൊക്കെ വേണ്ടിയല്ലല്ലോ ഒരു വാഹനം വാങ്ങുന്നത്. ചിലപ്പോൾ അവൻ്റെ ജീവിതാവസാനം വരെയുള്ള ആ വാഹനമായിരിക്കും അവൻ്റെ സന്തത സഹചര്യമായിട്ട് കൊണ്ട് നടക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാലഘട്ടം വരെയും ആ വാഹനം അവൻ്റെ കൂടെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള വാഹനം നമ്മളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ വേണ്ടി ഒരു സമയം നോക്കണം. അതിൻ്റെ താക്കോല് വാങ്ങാനും ആ വാഹനത്തിൽ കയറാനും അതിനുള്ള സമയവും സന്ദർഭവും നാളും നക്ഷത്രവും ഒക്കെ നോക്കിയാൽ വിശ്വാസമുള്ളവനാണെങ്കിൽ തീർച്ചയായിട്ടും അവന് അവിടെ അത് ഗുണം ചെയ്യും. ഇനി വിശ്വാസമില്ലാത്തവനാണെങ്കിൽ പിന്നെ അവനിതൊന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാ ശുഭകാര്യങ്ങൾക്കെന്ന പോലെ ഈ ഇങ്ങനെയുള്ള കാര്യത്തിനും ഇത് നോക്കണം. അപ്പൊ അത് ഏതൊക്കെ നക്ഷത്രത്തിൽ ഇങ്ങനെയുള്ള ശുഭകാര്യങ്ങൾ ചെയ്യാം? ഈ ശുഭകാര്യങ്ങളല്ല, ഈ ശുഭകാര്യം തന്നെയാണെങ്കിലും ഇതേപോലെയുള്ള വാഹനങ്ങളിൽ കയറാനും അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനും ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അശ്വതി, രോഹിണി, പുണർതം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, ഉത്രട്ടാതി, രേവതി, ഈ നക്ഷത്രങ്ങൾ കൊള്ളാം. അപ്പൊ ഏതൊക്കെയാണ്? ഞാൻ ഒന്നും കൂടി പറയാം. അശ്വതി, രോഹിണി, പുണർതം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, ഉത്രട്ടാതി, രേവതി, ഈ നക്ഷത്രങ്ങൾ പുതിയ വാഹനങ്ങളിൽ കയറാനും പുതിയ വാഹനങ്ങളിൽ സഞ്ചരിക്കാനും പുതിയ പുതിയ വാഹനത്തിൻ്റെ താക്കോൽ വാങ്ങാനും നല്ല നക്ഷത്രങ്ങളാണ്. അത് സത്യമായ കാര്യമാണ്. അതേപോലെ തന്നെ തിഥിയുണ്ട്. നക്ഷത്രം മാത്രം നോക്കിയാൽ പോരാ, തിഥിയുണ്ട്. സപ്തമി, ഏകാദശി, പൗർണമി ഈ പക്കങ്ങളും മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, വൃശ്ചികം, ധനു, മീനം ഈ ലഗ്നങ്ങളും ശുഭദൃഷ്ടിയോടെ ഉണ്ടെങ്കിൽ അവിടെ അത് ആ സമയം എടുക്കാം. ശുഭദൃഷ്ടിയോടെ ആ ലഗ്നങ്ങളുണ്ടെങ്കിൽ, ആ ലഗ്നത്തിലേക്ക് ശുഭദൃഷ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലഗ്നങ്ങൾ എടുക്കാം. അതിനാണ് സമയം, അതാണ് മുഹൂർത്തം. ആ ലഗ്നത്തിന്റെ സമയത്തിനാണ് നമ്മൾ മുഹൂർത്തം എന്ന് പറയുന്നത്. ആ മുഹൂർത്തത്തിൽ ഇത് ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഗുണമുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയ വാഹനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ വാങ്ങുന്നതും അതേപോലെ തന്നെ ചില ചില വാഹനങ്ങൾ കൊടുക്കുന്നതും നമ്മൾ നോക്കണം. ചില വാഹനങ്ങൾ ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ ഒരു വേറൊരു വാഹനം നമ്മുടെ കയ്യിൽ പെട്ടെന്ന് വന്നെന്ന് വരില്ല. അതിന് ചില ദോഷ സമയത്തായിരിക്കും നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് പോണത്, ഇല്ലേ? അതും നോക്കൊന്ന് നോക്കണത് നല്ലതാണ്. അപ്പോൾ പുതിയ വാഹനങ്ങൾ, ഏറ്റവും കൂടുതൽ പുതിയ വാഹനം മേടിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുന്നത് വിശ്വാസം ഉണ്ടെങ്കിൽ അത് കറക്റ്റാണ്, നല്ല കാര്യമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.